ഇന്നിപ്പോൾ രാവിലെ എല്ലാവരും കൂടി ഒരുങ്ങി കെട്ടി എങ്ങോട്ടാണ് പോകുന്നത് എന്നല്ലേ? ഞങ്ങൾ അമ്പലത്തിലേക്കാണ് കേട്ടോ രാവിലെ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അഞ്ചാളുണ്ട്, വലിയ മോനും വന്നിട്ടുണ്ടായിരുന്നു, കണ്ണൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി അമ്പലത്തിലേക്കാണ് പോകുന്നത്. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. ഏട്ടൻ ഇഡ്ഡലി കഴിച്ചു, ഞങ്ങൾ മസാല ദോശയൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. വീട്ടിലെത്തിയപ്പോൾ പിന്നെ ബിരിയാണിയുടെ പണിയാണ്. ബിരിയാണിയാണ് അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മോൻ വൈകുന്നേരം ആയപ്പോഴേക്ക് കണ്ണന് പോവാനായി. അപ്പോൾ അവൻ പോവുകയാണ്. അപ്പോൾ പത്ത് ദിവസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവൻ തിരിച്ചു പോയി. അപ്പോൾ വള്ളിച്ചീരയാണ്, വള്ളിച്ചീരയുടെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കണ്ടു നോക്കുക.